ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോയിൽ arjun ന്റെ ജീവിതം വെച്ച് രാഷ്ട്രീയം കളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ എന്റെ കമന്റ് ബോക്സിലും ഇൻബോക്സിലും വന്ന് വെച്ച് നീ എന്താ Suresh gopi ചെയ്യുന്ന കാണാത്തത്, ഞങ്ങളെല്ലാവരും കണ്ടല്ലോ എന്ന് ചോദിച്ച് ചില ആളുകളുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ താഴെ കാണുന്ന ഈ വീഡിയോ.
നാല് ദിവസമായിട്ട് കുടുങ്ങി കിടക്കുകയാണ്.
കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത്
അപ്പൊ ന- ഒരു പ്രതികരണമോ പരാതി കൊടുത്തിട്ടൊന്നും നടപടി ഉണ്ടാവുന്നില്ലെന്ന് പറയുന്നത്.
കോഴിക്കോട് മണ്ണിടിച്ചിൽ
ഒരു lorry driver
ഒരു lorry driver ഒരു മണ്ണ് കോഴിക്കോട് കോഴിക്കോട്
സ്വദേശിയാണ്. നാല് നാല് ദിവസമായി ഇപ്പം ജി പി എസ് ലൊക്കേറ്റഡ് ആണ്.
അപ്പം സർക്കാർ സർക്കാർ നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്.
ഫാമിലിക്ക് പ്രത്യേകിച്ച് ഒരു റെസ്പോൺസ് കിട്ടുന്ന കേട്ടോ.
വേണ്ട നടപടികൾ സ്വീകരിക്കണം.
ഉം.
ഫാമിലിയുടെ നമ്പർ ഒന്ന് തരൂ. അന്വേഷിക്കാം. ഇതെവിടെ സ്ഥലം? എവിടെ?
കോഴിക്കോടാണ് സാർ.
അല്ല, കർണാടക.
കർണാടക ഷിരൂർ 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 ഷിരൂർ.
അതെ, ഏത് ഡിസ്ട്രിക്റ്റ്? ഡിസ്ട്രിക്ട് ഏതാണ്?
നാലഞ്ച് ദിവസമായി സോഷ്യൽ മീഡിയ വഴിയും അതുപോലെ നമ്മുടെ നാട്ടിലെ വാർത്താ മാധ്യമങ്ങളും ഇരുപത്തിനാല് മണിക്കൂറും ഇടവിടാതെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യത്തെക്കുറിച്ചിട്ട് ആ മാധ്യമ പ്രവർത്തകരെ ചോദിക്കുന്നത് വളരെ കൃത്യമായിട്ട് ചോദിക്കുക. ഇത്രയും ദിവസമായിട്ടും പരാതി കൊടുത്തിട്ട് പോലും സാർ ഇവിടുത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പുള്ളി ചോദിച്ചു, എന്താണ് സംഭവം, എവിടെയാണ് സ്ഥലം? ഇതുപോലും ഇത്രയും ദിവസമായിട്ട് മനസ്സിലാകാത്ത ഇയാളാണ് കേരളവും തമിഴ്നാടും ഒരുമിച്ച് നിന്നിട്ട് കാലിൻ കീഴിൽ ഉണ്ടാക്കാൻ പോകുന്നത്.